ഇതിനെക്കുറിച്ച് ആദ്യം എനിക്കൊരു ചെറിയ ഇപ്പൊ നമ്മൾ ഇന്നലെ അവിടെ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ നമുക്ക് ധാരണയുള്ളതാണ്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനെക്കുറിച്ച് ധാരണയുള്ള ആളുകളുമായി ഡിസ്കസ് ചെയ്ത് അവരോട് കൂടി ഒരു ഒപ്പീനിയൻ കരടാണ്, ഇനി അതിൽ മാറ്റങ്ങൾ വരും. അപ്പൊ അതുപോലെ തന്നെ ഈ മ- മലബാറിന്റെ അണ്ടർ ഡെവലപ്മെന്റ് വലിയ വളരെ വലിയ വിഷയമാണ്. കോഴിക്കോട് മലപ്പുറം ജില്ലകൾ വിഭജിക്കണമെന്ന് പറഞ്ഞത് അതിനും വലിയ വിഷയമാണ്. അതിന്റെയൊക്കെ ഒരു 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 എന്താ പറയാ, ആ, താഴേക്ക് നോക്കിയാൽ അതിന്റെയൊക്കെ ഒരു ഡെപ്ത് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് എത്രമാത്രം അനീതി ഈ മലബാറിലെ ജനങ്ങൾ സത്യത്തിൽ അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെയാണ് കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ, കന്യാകുമാരി വരെയുള്ള മലയോര മേഖലയിലെ കർഷകരെ സംബന്ധിച്ച് ആ വിഷയം നമ്മൾ വളരെ സീരിയസ് ആയിട്ട് ടേക്കപ്പ് ചെയ്യേണ്ട വിഷയമാണ്. ടേക്കപ്പ് ചെയ്ത് തന്നെ മുന്നോട്ട് പോകും.
ഈ ജില്ലാ വിഭജനം അടക്കമുള്ള ഒരു
പണിതിട്ട് ഫ്ലാറ്റ് ഇവിടെ പണിതിട്ട് വീടില്ലാത്ത അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്നലെ അങ്ങനെ ഇട്ട് ആളുകൾക്ക് ഭൂമി കൊടുക്കുന്ന ആ ഒരു പരിപാടി ഇന്നലെ ഞാൻ പങ്കെടുത്തിരുന്നു. ഇനിയിപ്പോ സർക്കാരുമായി ബന്ധപ്പെട്ട കുറെ ഉദ്ഘാടനങ്ങൾ ബാക്കിയുള്ളതൊക്കെ വരാനുണ്ട്. മറ്റു പൊതുപ്രവർത്തനം നടക്കുന്നുണ്ട്, ആളുകൾ ബന്ധപ്പെടുന്നുണ്ട്. അതിലൊന്നും വിട്ടുവീഴ്ചക്കും നമ്മൾ തയ്യാറാവില്ലല്ലോ. ആ ജനമാണ് എന്നെ ഇവിടെ എത്തിച്ചത്, അവരെ നമുക്ക് കൈവിടാൻ പറ്റുമോ?
ഈ ഈ പാലോളി സഖാവ് പറയുന്നത് ഇന്നലെ U D F S D P I പ്രവർത്തകരാണ് നിങ്ങളെ പരിപാടിയിൽ വന്ന് ജനക്കൂട്ടം എന്നുള്ളതാണ്.
ഏതായാലും ആ പാർട്ടിന്റെ ശക്തി ഭയങ്കരമായിട്ട് വന്നു. അതിന്റെ ഒരു ഡെവലപ്മെന്റ് നോക്കണേ, പെട്ടെന്നൊരു പാർട്ടിയുടെ ഏഹ് അത് ഞാൻ അദ്ദേഹം അതിൽ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹത്തെ കുറിച്ച് ഇപ്പൊ ഞാൻ ആയിഷാത്തിന്റെ കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞതുപോലെ ഞാൻ അങ്ങേയറ്റം ബഹുമാനിക്കുന്ന ആളാണ് ബഹുമാനപ്പെട്ട പാലോളി സാഖാവ്. അപ്പൊ അദ്ദേഹത്തിനൊക്കെ എന്തും പറയാൻ എന്ന് പറഞ്ഞാൽ ഞാൻ അദ്ദേഹത്തിനൊന്നും മറുപടി പറയില്ല. കാരണം ആ മറുപടി പറയാൻ പറ്റില്ല. അത് ആധുനിക ഈ പറഞ്ഞ പോലെ തെറ്റിദ്ധരിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറയുന്ന പാവം അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് അങ്ങനെ കണ്ടാൽ മതി.
ഈ ഇന്നത്തെ സി പി എമ്മിന്റെ പൊതുസമ്മേളനം കഴിഞ്ഞാലേ നാളെ അങ്ങ് ഇവിടെ ഉണ്ടാവുമോ? അതിന്റെ ഒരു മറുപടി പ്രതീക്ഷിക്കാമോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞില്ല ഇന്ന് അന്ന് പോവില്ലെന്ന് കൺഫേം അല്ല. ഞാൻ നമ്മുടെ ഇന്നത്തെ ഈ ഓപ്പറേഷൻ
നാളെ നാളെ പോകുന്നുണ്ട് സഭയിലേക്ക് എപ്പോഴാ പോകുന്നത്?
നിയമസഭയിൽ അടുത്ത ദിവസങ്ങളായിട്ടും ഉണ്ടാവും. സഭയിൽ അടുത്ത
എങ്ങനെ
നാളെ ഉണ്ടാവും സഭയിൽ.
ദിവസങ്ങളായിട്ട് നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ സഭയിലുണ്ടാവും.
ഉണ്ട് ഉണ്ട് ഞാൻ ആ ഓർഡർ നിങ്ങൾക്ക് ഗ്രൂപ്പിലിട്ട് മനസ്സിലായ മണ്ണിടിച്ച് ഇതൊക്കെ ഇങ്ങോട്ടാണോ വരുന്നത്? ഈ മണ്ണ് മുഴുവൻ ഈ മലയിൽ കിടക്കുന്നു. പുഴവക്കത്ത് താമസിക്കുന്നവരുണ്ടല്ലോ. എന്താ സ്ഥിതി? പുഴ മൂന്ന് മീറ്ററോളം ഉയരം കൂടി. പുഴയുടെ നിലവിലുണ്ടായിരുന്ന നിലദാനത്തിൽ നിന്ന് മൂന്ന് മീറ്ററോളം ഒമ്പത് പത്തടി ഉയരം കൂടിയിരിക്കുക ഈ മണലും മണ്ണും ചെളിയും വന്ന് അറിഞ്ഞിട്ട്. അപ്പൊ എന്താ, നാല് മഴ പെയ്താൽ പുഴയുടെ രണ്ട് കരയിലും വെള്ളപ്പൊക്കാണ്. ഇത് മാന്തി കൊണ്ടുപോയി വിറ്റ് ഖജനാവിലേക്കാക്കാൻ ഗവൺമെന്റ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് തീരുമാനമെടുത്ത ഒരിക്കലും ഇംപ്ലിമെന്റ് ചെയ്യില്ല. കാരണം എന്താ, ആ മണല് പോയാൽ എന്തായി, ഈ ക്രഷർ പ്രോഡക്റ്റിന്റെ എംസാൻഡിന് വില കുറയും. മണലില്ലാത്തതുകൊണ്ടാണ് എംസാൻഡിന് ഇത്രയും വലിയ ഏറ്റവും വലിയ വ- ആ എന്താ പറയാ വില. ഒരു കാലഘട്ടത്തിൽ ഈ കോറി പൗഡർ എന്ന് പറയുന്നത് വേസ്റ്റായി പോകുന്നതായിരുന്നു. ഞാനൊക്കെ ക്രഷർ നടത്തിയിരുന്നു. ഞാൻ രണ്ടായിരത്തി എട്ട് വരെ എനിക്ക് ക്രഷർ ഉണ്ടായിരുന്നു. കേരളത്തിൽ മൂന്നാല് ക്രഷർ നടത്തിയ വ്യക്തിയെ തന്നെ. ഞാൻ ഈ വിഷയം അവസാനിപ്പിക്കുന്നത് രണ്ടായിരത്തി എട്ടിലാണ്. കാരണം എന്താ വെച്ചാൽ ഇത് നടത്താൻ കഴിയില്ല. കാരണം റോട്ടിലൂടെ പോകുന്നവന് മുഴുവൻ സല്യൂട്ട് അടിക്കണം. ആ ഒറ്റ കാര്യം കൊണ്ട് നിർത്തിയതാണ്.
പോകുന്നവന് മുഴുവൻ ഇതാക്കണം. ആര് വന്നാലും മുണ്ട് മടക്കുത്തി ഇങ്ങനെ നിൽക്കണം. ആ പൈസ കൊണ്ട് എന്താ കാര്യം? കിട്ടുന്ന പൈസ കൊടുത്ത് ഒഴിവാക്കി പോകുന്ന രണ്ട് മൂന്ന് ഇഷ്യൂസ് ഉണ്ടായപ്പോ അന്ന് പാലക്കാട് ഞാൻ നടത്തുന്ന ക്രഷറിലെ ഈ പറയുന്ന ക്വാറി ഡസ്റ്റ് എങ്ങോട്ടാ പോകുന്ന കാര്യങ്ങൾ ഇതിങ്ങനെ മല പോലെ കൂടും. ഇപ്പൊ ലോറി ട്രാൻസ്പോർട്ട് ഓഫീസിൽ പാലക്കാട് നമ്മൾ ഏർപ്പാട് ചെയ്യും. ഈ തിരുവനന്തപുരം ഭാഗത്ത് നിന്ന് വരുന്ന റിട്ടേൺ ലോറികൾ, ആ ലോറി അവിടെ വന്ന് അവർക്ക് ഈ സാധനം നമ്മൾ ഫ്രീ ആയി കയറ്റി കൊടുത്ത് ഡ്രൈവർക്ക് അഞ്ഞൂറ് രൂപ ചായ പൈസ കൊടുത്തിട്ട് ഈ സാധനം കൊണ്ടുപോയത്. അന്ന് ഈ സാധനമായിരുന്നു ആലപ്പുഴയൊക്കെ എന്താ പറയാ, ആലപ്പുഴ മണ്ണ് കിട്ടൂല, വയല് കൂടുതലായതുകൊണ്ട്. അപ്പൊ ഫില്ലിങ്ങിന് ആവശ്യമായിട്ട് ഇത് കൊണ്ടുപോയിരുന്നു. അന്ന് അങ്ങോട്ട് പൈസ കൊടുക്കായിരുന്നു. ആ സാധനത്തിൽ നിന്ന് ഒരടിക്ക് അറുപത് റുപ്യ എഴുപത് റുപ്യാണ്. എന്താ കാരണം? മണലില്ല. ആ ഈ മണൽ ഇങ്ങോട്ട് വന്നാൽ ആ സാധനം ഇരുപത്തഞ്ച് രൂപയിലേക്ക് ഇങ്ങോട്ട് വരും. ഈ തരത്തിലുള്ള മാഫിയ സംഘങ്ങളെ വളർത്തുകയാണ് ഈ പറയുന്ന ഗവൺമെന്റിലെ ചില ആളുകൾ. അത് തന്നെ അതിലെ വിഷയം.
മറ്റൊരു കാര്യം, ഈ നിലമ്പൂരിൽ ഒരു സ്വകാര്യ സ്ഥലം ഫോറസ്റ്റിന് ഒരു കനേഡിയൻ പൗരത്വമുള്ള ഒരു പാലക്കാട് സ്വദേശിനി വാങ്ങി നൽകിയത് നിയമസഭയിൽ പറഞ്ഞു, നിയമസഭയിൽ അത് ചോദ്യമൊക്കെ ഉന്നയിച്ചു.
കേരളയില്
അതിലെന്തൊക്കെയോ ഒരു ദുരൂഹതയുണ്ടോ?
അല്ല, അതിന്റെ ദുരൂഹത എന്ന് പറയുന്നത് അത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഞാൻ ഈ പറയുന്ന എന്താ പറയുക പ്രകൃതി സ്നേഹികളുണ്ടല്ലോ, വ്യാജ പ്രകൃതി സ്നേഹികൾ, വിദേശ രാജ്യങ്ങളിലെ ഈ കാർബൺ ഫണ്ട് അതൊരു വലിയ വിഷയമാണ്. ആ കാർബൺ ഫണ്ട് തട്ടിയെടുക്കാൻ ഈ ആ അവരുടെ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങളിൽ ചില എൻ ജി ഒസ് പേരിന് ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അവർ രജിസ്റ്റേർഡ് എൻ ജി ഒ ആണ്. ഇവര് ഇത്തരം കാര്യങ്ങൾക്ക് ഈ ഫണ്ടുണ്ട് എൻ ജി ഒസിന്റെ. അമേരിക്കയിലെ ഏറ്റവും വലിയ ഫിഷ് ആൻഡ് അനിമൽ എന്ന് പറഞ്ഞ ഒരു സംഘടന ഉണ്ട്, ഫിഷ് ആൻഡ് അനിമൽ. ഭയങ്കരമായിട്ട് ഇങ്ങനത്തെ കാര്യത്തിൽ പൈസ കൊടുക്കുന്നു. ഇത്തരം സംഘടനകളുമായി ടൈപ്പ് ഉണ്ടാക്കിയിട്ട് അവർ പറയാണ്, ഇപ്പൊ ഇവിടെ ഈ ഞാൻ ഇന്നലെ പറഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞ പോലെ വെസ്റ്റേൺ ഗട്ട്സിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കൽ ഒരു പ്രധാന വിഷയമാണ്. ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് വെസ്റ്റേൺ ഗട്ട്സിലാണ്. അപ്പം അവര് ഈ വാങ്ങുന്ന ആളുകളുമായി ഇപ്പൊ ഈ നാലേക്കറ വില നിശ്ചയിക്കുക. അവര് നിശ്ചയിക്കുന്ന വില എത്രയാ? സെന്റിന് ഒരു ലക്ഷമാണ്. യഥാർത്ഥത്തിൽ ഉടമക്ക് കിട്ടുന്നത് ഒരു ലക്ഷമാണ്, യഥാർത്ഥത്തിൽ അവിടെ അമ്പതിനായിരം കിട്ടുള്ളൂ. അപ്പം ഉടമക്ക് ഇരട്ടി വില കിട്ടിയാണ്. ഉടമ എത്രയാ പുറത്ത് പറയുന്നത്? ഞാൻ ലക്ഷത്തിന്റെ കണക്ക് പറയുന്നത് ഉദാഹരണമായിട്ട്. ഉടമ എത്രയാ പുറത്ത് പറയുന്നത്? രണ്ട് ലക്ഷം. അപ്പൊ രണ്ട് ലക്ഷത്തിന് വിൽക്കുന്നു. അമ്പതിനായിരം രൂപയാണ് റിയലിസ്റ്റിക് പ്രൈസ്. ഓണർക്ക് എത്ര കിട്ടി? അമ്പതിനായിരത്തിന് മുകളിൽ അമ്പതിനായിരം കൂടി കിട്ടി. നിങ്ങൾ രണ്ട് ലക്ഷത്തിനാണ് എനിക്ക് തന്നതെന്ന് പറയുന്നത്. ഈ രണ്ട് ലക്ഷം വെച്ചിട്ടുള്ള ഒഫീഷ്യൽ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് നിങ്ങൾ അക്കൗണ്ടിലേക്ക് വരും. എന്റെ ഒരു ലക്ഷം നിങ്ങൾ സെന്റിൽ ബാക്കിലൂടെ തരണം. ഇതാണ് ഈ ഓപ്പറേഷൻ.
മനസ്സിലായില്ലേ? അത് ക്ലിയർ ആണ്. അതാണ് അവിടെ നടന്നിട്ടുള്ളത്. അതുപോലെ ഈ പറഞ്ഞതുപോലെ നാലേക്കർ ഭൂമി അവർ വാങ്ങി ഈ പറയുന്ന ഈ ഫണ്ട് ഉപയോഗിച്ചിട്ട് വാങ്ങിയിട്ട് എന്താ ഇത് ഫോറസ്റ്റിന് അങ്ങോട്ട് കൊടുത്തു, ഫോറസ്റ്റിന് ഫ്രീ ആയിട്ട് കൊടുക്കണം. അപ്പൊ ഈ വാങ്ങലാണ് ഈ അഡ്ജസ്റ്റ്മെന്റ്. പേരോ ഓ ആ സംഘടന നാലേക്കർ ഭൂമി വാങ്ങിയിട്ട് ഫോറസ്റ്റൈസേഷന് വേണ്ടി കൊടുത്തു പറയുമ്പോ പിന്നെ ആ വരുന്ന ആളുകളെ കാണുമ്പോ എത്ര തവണ ഈ കോറി ആൻഡ് ക്രഷർ അസോസിയേഷൻ കയറി പറഞ്ഞത് എന്താ? ഞാൻ പറയുന്ന പോലെ ആരും പറയില്ല. ഇപ്പൊ കുറച്ച് കഴിഞ്ഞാൽ വരും, ഞാൻ പ്രകൃതി വിരുദ്ധനാണ്, മല മാന്തുന്നവനാണ്, എം എൽ എയുടെ പിന്നിൽ ഈ ഗൂഢസംഘടന ഇപ്പൊ വരും, വരട്ടെ, ഞാനത് നേരിടാൻ തന്നെയാ. ഇതിങ്ങനെ എന്തെങ്കിലും പറയുമ്പോ ഒളിച്ച് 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 പോയി ഈ നാട്ടിലുള്ള ഈ തരത്തിലുള്ള നിരവധി അനവധി അഴിമതികൾ നടത്താൻ സർക്കാരിന് സാധിക്കുന്നത് കാരണം എന്താ? ആരും പ്രതികരിക്കില്ല. പൊതുപ്രവർത്തകർ പൊതുപ്രവർത്തകർ പ്രവർത്തിച്ചത് എന്താ? അവൻ കോറി മാഫിയയുടെ ആളാവും. ഇപ്പം ഇന്ന ഇന്നലത്തെ നയരേഖയിൽ ഒരു പ്രധാന കാര്യം ഞാൻ പറഞ്ഞത്, നാഷണൽ ഹൈവേയുടെയും സ്റ്റേറ്റ് ഹൈവേയുടെയും രണ്ട് ഭാഗത്തുള്ള പാടശേഖരങ്ങൾ അര കിലോമീറ്റർ മണ്ണിട്ട് നികത്തി ബിൽഡിംഗ് കെട്ടാനുള്ള പെർമിഷൻ കൊടുക്കാനുള്ള നിയമം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. ഇപ്പൊ വരുന്ന ചർച്ച ഇതിങ്ങനെ ഇട്ട് മതിയോ? ഒരു ഇഞ്ച് ഭൂമി വിടില്ല. നിയമമില്ലാതെ തന്നെ ഇതൊക്കെ തീർത്ത് ബിൽഡിംഗ് കെട്ടുന്നു കൈക്കൂലി കൊടുത്തുകൊണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് നിയമവിധേയമാക്കിയാൽ സർക്കാരിന് എന്തെങ്കിലും പൈസ കിട്ടും അതില്. മറ്റാർക്കാ കിട്ടുന്നത്? ഉദ്യോഗസ്ഥർക്ക്, ഈ പറയുന്ന പൊളിറ്റിക്കൽ ലീഡേഴ്സിന്. അപ്പൊ നമ്മുടെ മലബാരങ്ങൾ മുഴുവൻ, കേരളത്തിലെ മലബാരത്തിൽ എഴുപത് ശതമാനം ഫോറസ്റ്റ് എന്ന് പറയുന്നു. പിന്നുള്ള ഭൂമിയിൽ ഒരു പത്ത് പതിനഞ്ച് ശതമാനം എന്താ തോട്ടഭൂമികളാണ്. ഈ റബ്ബറും ഈ കാപ്പിയും ഈ പറയുന്ന തേയിലയൊക്കെ ഒരു റുപ്യ വരുമാനമുള്ളത് കരിഞ്ഞു പോവുകയാണ്. നമ്മൾ കാണുന്നുണ്ടല്ലോ. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ് അതിൽ അഞ്ച് ശതമാനം ഭൂമി ടൂറിസത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. നമ്മുടെ നയരേഖയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് പറഞ്ഞിട്ടുള്ളത് അമ്പത് ശതമാനം ഭൂമി ഈ പറയുന്ന ടൂറിസം, I T, സ്റ്റാർട്ടപ്പുകൾ, ഹെൽത്ത് ടൂറിസം. അല്ലാതെ നമുക്ക് എവിടെ ഭൂമി? എങ്ങനെ കേരളം വളരും? ഈ കടക്കണിയിൽ നിന്ന് എങ്ങനെ കേരളം കരകയറും? ആ ഓപ്ഷൻ ആലോചിക്കണ്ടേ? അത് പറഞ്ഞാൽ എന്തായി? അൻവർ ഈ ഭൂമി മാഫിയയുടെയും ഈ പറയുന്ന ആളുകളുടെ ആളായി ആയിക്കോട്ടെ, ഞാൻ അവരെയും കൂടി ആളാണ്. ഇത് പറയാതിരിക്കാൻ പറ്റുമോ?
ഈ
അപ്പൊ ഒരു മിനിറ്റ്, ഇത് പറഞ്ഞ അവസാനിപ്പിക്കാം. അപ്പൊ ഈ രീതിയിൽ ഇപ്പൊ നമ്മൾ ഈ കോറിയുടെ വിഷയം ഇതുപോലെ തന്നെയാണ് പുഴയിലെ മണൽ വാരാത്തത്. അതിനടുത്ത അഴിമതി വരുന്നുണ്ട്, അത് നടന്ന കള്ളക്കളി. അപ്പൊ നിങ്ങളത് പുറത്തു കൊണ്ടുവരണം. നിങ്ങൾ പാർട്ടിയുടെ സെക്രട്ടറിയോട് ചോദിക്കണം, ഇത്രയും ക്രഷറുകൾ ഉണ്ടായിട്ട് എന്ത് മറുപടി സി പി എമ്മിന് പറയാൻ ഈ തൊഴിലാളികളെ കുറിച്ച്? ഈ വണ്ടി ഓടിച്ചവരൊന്നും മലയാളിമാരല്ല. അപ്പൊ ഇതെല്ലാം അങ്ങോട്ട് ഇല്ലാതാക്കി അവസാനിപ്പിച്ചിട്ട് വേറൊരു സംസ്കാരം, ഒരു കോർപ്പറേറ്റ് സംസ്കാരത്തിന്റെ അഴിമതിയുടെ മൂടുപടം ഇങ്ങനെ നിർത്തിയിട്ട് അതിന്റെ പിന്നിൽ ഈ മാന്തിയെടുക്കലാണ്.
പ്രശാന്ത് ചോദിക്കുന്ന പറഞ്ഞാണ്.
ഞാൻ ചോദിച്ചത് ഈ ഉം, ഏ, ദേശീയപാതയുടെ പ്രവ ഇത് കരാറ് കൊടുത്തതാണ്, ആയിരക്കണക്കിന് കോടി റുപ്യ കരാർ കൊടുത്തതാണ്. അപ്പോൾ സ്വാഭാവികമായി അതിൻ്റെ മെറ്റീരിയൽസ് കരിങ്കൽ ക്വാറിൻ്റെയൊക്കെ ഏതാണ്ട് അല്ലെങ്കിൽ ഈ കരിങ്കൽ ഉൽപ്പന്നങ്ങൾ, മണ്ണ്, ഇതിനൊക്കെ ഏതാണ്ട് ഒരു വിലക്കെട്ടിട്ടായിരിക്കും ഈ എമൗണ്ട് കരാർ കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് തുച്ഛമായ വിലയ്ക്ക് സർക്കാർ ഭൂമിയിൽ നിന്ന് കോരി പൊട്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ കരാർ എമൗണ്ട് കുറയ്ക്കേണ്ടേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ അല്ലെങ്കിൽ അത് വലിയ അഴിമതിയല്ലേ?
ഇല്ല, കരാർ എമൗണ്ട് കുറക്കൊന്നും നമുക്കറിയില്ല. അഴിമതി ഇതന്നെ അഴിമതിയാണല്ലോ. അപ്പൊ ഈ ഇത് ഇത് വെച്ചുകൊണ്ട് എത്ര സ്വാഭാവികമായിട്ടും ഈ ടെൻഡർ നടപടികൾ ആലപ്പുഴ ജില്ല ആലപ്പുഴ ജില്ലയിൽ ക്വാറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും പിന്നെ എവിടെയുള്ളത്? കൊല്ലത്ത്, തമിഴ്നാട്ടില് അല്ലെങ്കിൽ എറണാകുളമൊക്കെ ആയിരിക്കും ആ ടെൻഡറിൽ അവര് ലീഡ് ഏരിയ ആയിട്ട് കാണിച്ചിട്ടുണ്ടാവുക. ആ ലീഡ് ഏരിയയുടെ കിലോമീറ്റർ കണക്കൂട്ടിയിട്ടാണ് ഇത് റേറ്റ് ഫിക്സ് ചെയ്യുക, ഒരു ഏകദേശ റേറ്റിൽ. അതൊക്കെ ഇത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പൊ ഇതില് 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 ഞാൻ പറയുന്നതിൽ ഇതിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ ക്രഷറുകൾ പ്രവർത്തിക്കരുത് എന്നത് എന്താണ് ഈ ഗവൺമെന്റിന്റെ വാശി? അതിലാണ് കോടികളുടെ അഴിമതി. പുതിയ ആപ്ലിക്കേഷൻസ് രണ്ടു കൊല്ലം, മൂന്ന് കൊല്ലം, നാല് കൊല്ലം, അഞ്ചു കൊല്ലമായിട്ട് നടക്കുകയാണ്. ഇവിടുന്നൊക്കെ പോകും, തിരുവനന്തപുരത്ത് എത്തിയാൽ അവിടെ നിന്നു. പക്ഷെ ചില ആളുകൾക്ക് മാത്രം പാസ്സാവുന്നുണ്ട്. ആ ലോബി വിചാരിക്കുന്നവരെ പാസ്സാവൂ. അപ്പം അത് പരിശോധിക്കേണ്ടതാണ്. കാരണം ഞാൻ അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽ വളരെ ഗൗരവപൂർവ്വം കൊണ്ടുവരേണ്ട ഒരു വിഷയമാണിത്. അതിപ്പോ ഈ അസോസിയേഷനുമായി ബന്ധപ്പെട്ടും ഈ പറയുന്ന ഇതിലെ തൊഴിലാളികള്, വണ്ടി ഓടിക്കുന്നവര്, ഈ ഓപ്പറേറ്റർ, അവരുടെ അസോസിയേഷനുമായിട്ട് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവര് സംയുക്തമായി ഹൈക്കോടതിയിൽ പോട്ടെ, വലിയ അഴിമതി ഇതിന്റെ പിന്നിലുണ്ട്. നിങ്ങൾക്കൊന്നും കണക്കൂട്ടാൻ പറ്റില്ല. അതിൽ പി ഡബ്ല്യു ഡി അല്ലാതെ, റവന്യൂ വകുപ്പ് അല്ലാതെ ആരൊക്കെയാണ് അതിന്റെ പിന്നിലെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഞാനിപ്പോ ഇത് പറയുന്നില്ല, ഒരു ഘട്ടം കഴിയുമ്പോൾ നമുക്ക് പറയാം. പി വി അൻവറിന്റെ പേരിൽ കേസ് ഇങ്ങനെ വരുന്നുണ്ടല്ലോ.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.